അല്ല മിസ്റ്റർ കഴുതത്തല,
കഴുതത്തലല്ല, തഴുത്തല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പോസ്റ്റിലോട്ടിലാണ് ഇട്ടത്. പോസ്റ്റിലോട്ടാണല്ലോ ഇട്ടത്.
പോസ്റ്റിലോട്ട് ഇടാൻ നിങ്ങൾ ഗവൺമെന്റ് സെർവന്റ് ആണോ?
ഞാൻ ആരുടെയും സർവന്റും വേലക്കാരിയൊന്നുമല്ല. ഞാൻ ഒറ്റക്കാലിൽ നിൽക്കുന്ന മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു സ്ത്രീയാണ് മിസ്റ്റർ.
ആഹാ, നിങ്ങൾ പോസ്റ്റിലോട്ടാണ് കേട്ടെ. അപ്പൊ നിങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നില്ല?
ഞാൻ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ ബൂത്തിൽ പോയിട്ട് ഇങ്ങനെ അവിടെ നിന്ന് മഷി തേച്ച് ഈ നകത്തുമ്പോ മഷി തേക്കാനുള്ള താല്പര്യം എനിക്ക് താല്പര്യമില്ല.
അതെന്താണ്?
ഞാൻ ഫുൾ ടൈം വിദേശത്താണല്ലോ. അപ്പൊ ഞാൻ അവിടുന്നാണ് എന്റെ എല്ലാതും പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു ഇരുപത്തയ്യായിരം രൂപയുടെ ടൂട്ടസ് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പൊ ഈ ടൂട്ടസിൽ മഷി തേക്കണോണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല.
എന്തോന്ന്
ടൂട്ടസ്?
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
ടൂട്ടസാ?
ആ, ഓ, ഇതൊക്കെ ആരോട് പറയണ്? എന്റെ മനുഷ്യ നെയിൽ പോളിസ്റ്റർ.
നമസ്കാരം. അനുമോളുടെ പേരൻസ് ആണല്ലേ?
പേരൻസ് അല്ല, ഞാൻ അവളുടെ അമ്മയും ഇത് അച്ഛനും.
അതെ, നമ്മളൊരു സമാധാന ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് രണ്ട് പേരൻസിനെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് ആ ഉമ്മ ഒരു സമാധാനമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അത് സമാധാനക്കേടാ. എന്റെ മോൾക്ക് ഉമ്മ കിട്ടിയ അന്ന് മുതൽ പോയതാ ഞങ്ങളുടെ സമാധാനം.
സാറേ, നമ്മൾ പിള്ളേരെ ഇങ്ങോട്ട് വിടുന്നതേ പഠിക്കാനാണ്, അല്ലാതെ ഉമ്മ വയ്ക്കാനല്ല.
പറ്റിപ്പോയ സംഭവത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. മാഡം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സ്കൂളിന് എന്തെങ്കിലും ഒരു ചീത്തപ്പേരുണ്ടാക്കിയാൽ അത് ഈ സ്കൂളിന്റെ ഡിഗ്നിറ്റിയെ ബാധിക്കും. ഇവിടുത്തെ കാര്യങ്ങൾ പുറത്തുള്ള മാനേജ്മെന്റ് ഒരു കൊട്ടി ചോട്ടിച്ച് ഇവിടുത്തെ കുട്ടികളെ അങ്ങോട്ട് ക്യാൻവാസ് ചെയ്യും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാതെ വളരെ സമാധാനമായിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് തീർക്കാം. ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം കോഴി കയറി കൂവുന്നില്ല, കൂവാ കൂവാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കരുത്. കേട്ട് കഴിഞ്ഞിട്ടൊന്ന് മൂളിയാ മതി കേട്ടോ.
സാറേ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
പറയൂ.
ഗ്രൗണ്ടിൽ നിൽക്കുന്ന തെങ്ങിൽ നിറച്ച് തേങ്ങ വയ്ക്കുക. ഇപ്പൊ അടത്തിട്ടാ അടത്തിട്ടാണ്, ഇല്ലെങ്കിൽ പിള്ളേരെ തല വീണ് കഴിഞ്ഞാൽ നിങ്ങൾ സമാനം പറയും.
ഇതാണോ നിങ്ങളുടെ സീരിയസ്?
കരളെടുക്കട്ടെ?
നീ അല്ലേ എന്റെ കരള്, പിന്നെ എന്തിനാ എടുക്കുന്നേ?
പന്ന പറട്ട കളവാ, പ്രായം പത്ത് അറുപതായല്ലോ. കുയിലേക്ക് കാല് നീട്ടിയിരിക്കുക, എന്നിട്ടും കൃമിയടിക്കൊരു കുറവില്ല.
എടി കൊച്ചേ, കമ്പിത്തിരി കത്തി തീർന്നാലും കാണും ഇച്ചിരി ചൂട്.
ഇയാളുടെ നോട്ടം ശരിയല്ല, ഇയാളുടെ സംസാരം തീരെ ശരിയല്ല.
അയ്യോ അയ്യോ, അയാൾ നോക്കണോണ്ട് മക്കൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ആ ശരീരത്തിൽ ഇനി ആ കണ്ണ് മാത്രമേ ഉള്ളൂ വർക്ക് ചെയ്യണത്, വേറെ ഒന്നുമില്ല.
കിളവന്റെ കാര്യം.